ഇന്ന് നമ്മുടെ യാത്ര പ്രധാനപ്പെട്ട 3 സിയാറത്ത് കേന്ദ്രങ്ങൾ ഉദ്ദേശിച്ചിട്ടാണ്. അതായത് നേരെ മൂന്നാക്കൽ ജുമാ മസ്ജിദിലേക്ക് എങ്ങനെ പോവുക എന്നും, അതുപോലെ തന്നെ അത്തിപ്പറ്റ ഉസ്താദിൻ്റെ മക്കാമിൽ എങ്ങനെ എത്താമെന്നും, അതുപോലെ തന്നെ പുത്തനങ്ങാടി മക്കാമ്, അതായത് മമ്പൂർത്തപ്പാപ്പൻ്റെ ഉസ്താദും അതുപോലെ തന്നെ ഒരുപാട് ശുഹദാക്കളൊക്കെ ഉള്ള പുത്തനങ്ങാടി മക്കാമിലേക്ക് എങ്ങനെ എത്താമെന്നും എന്നുള്ള യാത്ര വിശദീകരണമാണ് തരുന്നത്. ആർക്കും എപ്പോഴും ഏത് സമയത്തും യാത്ര ചെയ്യാവുന്ന രൂപത്തിൽ ചെറിയ ബഡ്ജറ്റിൽ എല്ലാ വിശദീകരണം തന്നിട്ടുള്ള ഒരു ചാനലാണ് നമ്മളത്. അപ്പോൾ ഇത്തരം എവിടേക്കെങ്കിലും പോകേണ്ട ആവശ്യമുള്ളവർ Safar rut, ഈ ചാനലിൻ്റെ മുകളിൽ കാണുന്ന ഈ Safar rut എന്ന് യൂട്യൂബിൽ പോയി അടിച്ച് അതിലെ വീഡിയോസ് ചെക്ക് ചെയ്താൽ പല റൂട്ടിലേക്കും ഏർവാടിയും നാഗൂരും മുത്തുപ്പേട്ടയൊക്കെ പോകാനുള്ള ഇതുപോലെ ബസ് മാർഗവും ട്രെയിൻ മാർഗമൊക്കെ ഉള്ള വീഡിയോ ഈ ചാനലിലുണ്ട്. ആവശ്യമുള്ളവർ ചെക്ക് ചെയ്താൽ കാണാവുന്നതാണ്. അപ്പം നമ്മളെ യാത്ര തുടരുകയാണ്. കോഴിക്കോട് നിന്നുമാണ് നമ്മൾ വീഡിയോ തുടങ്ങാറ്. ഇന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും 53 രൂപ ടിക്കറ്റിൽ വളാഞ്ചേരിയിലേക്ക് നമ്മൾ ടിക്കറ്റ് എടുത്തു. കോഴിക്കോട് തൃശ്ശൂർ ഭാഗത്തുള്ളവരൊക്കെ വളാഞ്ചേരിയിലേക്ക് നിങ്ങളെ നാട്ടിൽ നിന്നും എത്തുക. അവിടെ നിന്ന് അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ വണ്ടിയുണ്ട്. നമ്മൾ നമ്മളെ കാർ തന്നെ എടുത്താണ്ടോ അല്ലെങ്കിൽ നമ്മൾ വേറെ വാഹനം വിളിച്ച് പോകുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ തിരിഞ്ഞു പോവാം. പക്ഷേ ഏറ്റവും റിസ്ക് ഇല്ലാതെ യാതൊരുവിധ ടെൻഷനും ഇല്ലാതെ നിങ്ങൾക്ക് ആർക്കും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു റൂട്ടാണിത്. നേരെ വളാഞ്ചേരി വന്ന് ബസ് ഇറങ്ങുക. ഇപ്പം നമ്മൾ വളാഞ്ചേരിയിലെത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്നും ലൈനിൽ പോണ ബസ്സുകളൊക്കെ കംപ്ലീറ്റ് കോഴിക്കോടിൽ നിന്നും പല ഭാഗത്തു നിന്ന് വരുന്ന മെയിൻ ബസ്സുകളൊക്കെ നമ്മൾ ഈ ബസ് സ്റ്റോപ്പിൽ ഇറക്കിയിട്ടിട്ട് നേരെ അവർ നേരെ യാത്ര ചെയ്യും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, വളാഞ്ചേരിയിൽ നിന്നും ബസ് ഇറങ്ങിയ ഉടനെ 4 കൂടിയൊരു ജംഗ്ഷൻ ഉണ്ട്, വളാഞ്ചേരി ജംഗ്ഷന്. അവിടേക്ക് എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പേ, അതായത് ഇവിടുന്ന് കുറച്ചങ്ങോട്ട് ഈ ബസ് പോണ അതേ റൂട്ടിലേക്ക്, അതാണ്ടല്ലേ ഇപ്പോൾ എൻ്റെ ബസ്സിൻ്റെ വേറെ തൊട്ട് ബാക്കിൽ വന്ന ബസ്സാണിത്. ആ ബസ് അതിൻ്റെ അതാ പോണത് നേരെ പോവാണിത്. അത് നേരെ തൃശ്ശൂരിലേക്ക് പോണ ബസ്സാണ്. അതുപോലെ തന്നെ പാലക്കാട് ഭാഗത്തേക്ക് പോണ ബസ്സുകളൊക്കെ ആ ടേണിങ് വരെ പോകും. അപ്പോൾ നമ്മൾ ആ ബസ്സിൻ്റെ നേരെ ബാക്കിൽ നമ്മൾ ഇറങ്ങിയ അതേ ദിശയിൽ നിന്ന് തന്നെ ഒന്നും കൂടി മുന്നോട്ട് യാത്ര ചെയ്യുക. ഓക്കെ, കുറച്ചൊന്ന്, അതായത് ബസ് സ്റ്റോപ്പ് ഇവിടെയാണ്. അത് തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ബസ് സ്റ്റോപ്പ് കുറച്ച് സ്റ്റാൻഡിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പം ഈ ബസ്സുകളൊന്നും സ്റ്റാൻഡിൽ കയറൂല. അതിന് വേണമെങ്കിൽ നിങ്ങൾ ബസ്സുകാരോട് ചോദിച്ചു നോക്കുക, അത് സ്റ്റാൻഡിൽ കയറുമെന്ന്. സ്റ്റാൻഡിൽ കയറില്ലെങ്കിൽ പുറത്ത് ഇറങ്ങുക. അങ്ങനെ നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോകണം നമുക്ക്, വളാഞ്ചേരി ബസ് സ്റ്റാൻഡ്. അപ്പോൾ മറക്കരുത്. അപ്പോൾ എവിടുന്ന് വരുന്ന ആളുകളും വളാഞ്ചേരി ബസ് സ്റ്റാൻഡിലേക്ക്, അതായത് കോഴിക്കോട് നിന്നും വളാഞ്ചേരിയിലേക്ക് 83 രൂപയാണ് ടിക്കറ്റ് ഉള്ളത്. അതുപോലെ തന്നെ ഞാൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ടിക്കറ്റ് എടുത്തത് 53 രൂപയാണ്. അപ്പോൾ ഒരു 30 രൂപയും കൂടി കൂടും. അപ്പം നമുക്ക് ആകെ ചിലവ് വന്നത് ഇപ്പം എനിക്ക് 53 രൂപക്ക് ഞാൻ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിലെത്തി. ഓക്കെ, അപ്പോൾ നേരെ ഇനി ബസ് സ്റ്റാൻഡിൻ്റെ പുറത്തിറങ്ങിയാലും ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് കയറുക. അവിടെ ഞാൻ നടന്ന് വന്ന് നേരെ ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ഓക്കെ, ഇനി ബസ് സ്റ്റാൻഡിൽ കയറിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, പെരിന്തൽമണ്ണ റൂട്ടിലോടുന്ന ബസ് നിൽക്കുന്നിടത്ത് എത്തണം. അപ്പോൾ ഏത് സമയത്ത് സീറ്റ് കിട്ടും കേട്ടോ, കാരണം സ്റ്റാൻഡിൽ നിന്നും എടുക്കുന്ന ബസ്സായതുകൊണ്ട് തന്നെ നമുക്ക് സീറ്റ് കിട്ടും. അപ്പോൾ സ്റ്റാൻഡിൽ വന്നിട്ട് പെരിന്തൽമണ്ണ റൂട്ടിൽ പോകുന്ന ബസ്, അതായത് പെരിന്തൽമണ്ണയിലേക്ക് വളാഞ്ചേരിയിൽ നിന്നും പെരിന്തൽമണ്ണയിലേക്ക് പോകുന്ന മൂർക്കനാട് വഴി പോകുന്ന ബസ് കയറുക. അതേപോലെ തന്നെ അവിടുന്ന് വേറെയും കുറേ റൂട്ടിലേക്ക് ബസ് പോകുന്നുണ്ട്. പുലാമന്തോൾ വഴി പോണ ബസ്സുണ്ട്. ആ ബസ്സിന് കയറിയാൽ നമുക്ക് അത്തിപ്പറ്റ ഇറങ്ങാൻ കഴിയൂല. അപ്പം ബസ്സുകാരോട് നമ്മളെന്ത് ചെയ്യുക, ഒന്ന് ചോദിക്കുക. അതായത് പിന്നെ അത്തിപ്പറ്റ എത്തുമോ എന്ന് ചോദിച്ചാൽ സ്റ്റാൻഡിൽ നിങ്ങൾക്കറിയാമല്ലോ, എല്ലാ സപ്പോർട്ടും അവർ ചെയ്തു തരും. അപ്പം ഇതാണ് ഞാനിങ്ങനെ നോക്കിയപ്പോൾ പെരിന്തൽമണ്ണ ബസ് കണ്ടു. Perinthalmanna Kolathur MES medical college വഴി പോകുന്ന ബസ്സാണ് എനിക്കിപ്പോൾ കണ്ടത്. ഇത് നേരെ പെരിന്തൽമണ്ണയ്ക്ക് അങ്ങാടിപ്പുറത്തിനാണ്, അങ്ങാടിപ്പുറത്തേക്ക് എത്തുക. അപ്പോൾ അങ്ങാടിപ്പുറത്തിന് ഇങ്ങോട്ട് വരുന്നവർക്ക് വരാം. അങ്ങാടിപ്പുറം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, നമ്മൾ കോഴിക്കോട് നിന്ന് പെരിന്തൽമണ്ണയ്ക്ക് പോകുന്ന അപ്പുറത്ത് കൂടി, അതായത് കൊണ്ടോട്ടി മലപ്പുറം വഴിയുള്ള റൂട്ടാണ് അങ്ങാടിപ്പുറം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടും നമുക്ക് വരാൻ കഴിയും, ഇവിടുന്ന് അങ്ങോട്ടും പോകാം. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഈ MES hospital, അതായത് EMS ഹോസ്പിറ്റലല്ല, MES medical college ഉണ്ട്, അതിൻ്റെ ഏകദേശം അടുത്താണ് ഈ സംഭവങ്ങളൊക്കെ. അപ്പം നമ്മൾ അത്തിപ്പറ്റ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ ബസ് കയറി 15 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്. വളാഞ്ചേരിയിൽ നിന്നും അത്തിപ്പറ്റയിലേക്ക് 15 രൂപയാണ്. അപ്പോൾ ഈ പോകുന്ന റൂട്ടിൽ തന്നെയാണ് എന്ത് നമ്മളെ മൂന്നാക്കൽ ജുമാ മസ്ജിദുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് നേർച്ചകളൊക്കെ ഉള്ള, അപ്പം നമുക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ അവിടുന്ന് മൂന്നാക്കൽക്ക് കയറിയിട്ട് മൂന്നാക്കൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അവിടുന്ന് ഒരു 50 രൂപേൻ്റെ ഓട്ടോ വിളിച്ചിട്ട് മക്കാമിലേക്ക് പോകണം. മക്കാമല്ല, പള്ളിയിലേക്ക് പോകണം. മൂന്നാക്കൽ മക്കാമുകൾ ആർക്കും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവിടെ ഒരു പള്ളിയാണ്, അരികളൊക്കെ കൊടുക്കുന്ന പള്ളി, വലിയ നേർച്ചക്കടൊക്കെ ഉള്ള ഒരു പള്ളിയാണ്. എല്ലാവരും അരിയൊക്കെ കൊടുക്കും അവിടെ. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് മൂന്നാക്കൽ ഇറങ്ങിയിട്ടില്ല. നമ്മൾ മൂന്നാക്കലിലേക്ക് നമ്മൾ വേറെ വീഡിയോ ചെയ്യുന്നുണ്ട്. ഏതായാലും മൂന്നാക്കൽ പോകാൻ ഉദ്ദേശമുള്ളവർ വളാഞ്ചേരി വന്നിട്ട് ഇതേ ബസ്സിന്, ഞാൻ പറഞ്ഞ ഇതേ ബസ്സിന് കയറി കഴിഞ്ഞാൽ 10 രൂപേൻ്റെ ടിക്കറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മൂന്നാക്കലെത്താം. മൂന്നാക്കലിൽ നിന്നും പിന്നെയും നമുക്ക് ഓടാണ്ട്. ഇതാണ് മൂന്നാക്കൽ. അപ്പോൾ മൂന്നാക്കലിന് ഇവിടെ ഇങ്ങനെ കണ്ടമാനം പീടികകളിലൊക്കെ ഇങ്ങനെ കാണാം മൂന്നാക്കലിലേക്കുള്ള അരി കൊടുക്കുന്ന സ്ഥലം, അരി വിൽക്കുന്ന സ്ഥലം എന്നൊക്കെ. അപ്പോൾ അവിടുന്ന് നമുക്ക് അരി വാങ്ങിയിട്ട് അവരെന്നെ കൊണ്ടുപോയി അവിടെ മക്കാമിൽ ഏൽപ്പിച്ച് തരും, നമ്മളാ വണ്ടിയിലും കയറ്റിയിട്ട്. അപ്പോൾ ഏതായാലും ആ അരി നേർച്ചാക്കുന്ന സമ്പ്രദായമുണ്ട്. അത് വേറെ നിങ്ങൾ വീഡിയോ ചെക്ക് ചെയ്യുക. നമ്മൾ അവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് വന്ന് ഇപ്പം നമ്മൾ അത്തിപ്പറ്റ മക്കാമിൻ്റെ മുന്നിലെത്തി. അതായത് അത്തിപ്പറ്റ എന്ന് പറഞ്ഞാൽ പോരാ, അത്തിപ്പറ്റ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് മുന്നോട്ട് നടക്കേണ്ടി വരും. അപ്പം അത്തിപ്പറ്റ പള്ളി അല്ലെങ്കിൽ അത്തിപ്പറ്റ പിന്നെ കോളേജിന് പറയാം, അല്ലെങ്കിൽ ഉസ്താദിൻ്റെ മക്കാമിന് പറഞ്ഞാലും മതി, ബസ്സുകാർക്ക് അറിയാൻ കഴിയും. അത്തിപ്പറ്റ കോളേജിൻ്റെ മുന്നിക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങുമ്പം പ്രത്യേകം ഒന്ന് പറയണം കേട്ടോ എന്ന് പറഞ്ഞാൽ അവർ വിളിച്ച് പറയും. ആ സമയത്ത് നമുക്ക് ഇറങ്ങാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, വളാഞ്ചേരിയിൽ നിന്നും 15 രൂപയാണ് ടിക്കറ്റ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വാഹനത്തിന് നമ്മളെ വണ്ടി കൊണ്ട് വരികയാണെങ്കിൽ ഇതേ റൂട്ടിൽ തന്നെ വരാം. വളാഞ്ചേരി വന്നിട്ട് നേരെ ഈ റൂട്ടിന് കയറാം. അപ്പം ഇവിടെ പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട് വാഹനം എടുത്ത് വരുന്നവർക്ക്.
നേരെ സ്ഥാപനത്തിൻ്റെ അടിയിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതുപോലത്തെ വലിയൊരു ഹാളുണ്ട്. ഈ ഹാളിൽ കയറി കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാനും പിന്നെ അതുപോലെ തന്നെ ഒളു എടുക്കാനും ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഈ പാർക്കിങ്ങിൻ്റെ നേരെ ബാക്കിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. നേരെ വരിക, വണ്ടി അവിടെ പാർക്ക് ചെയ്യുക, പുറത്തോ അല്ലെങ്കിൽ അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തോ അല്ലെങ്കിൽ ഉൾഭാഗത്തോ എവിടെയെങ്കിലുമൊക്കെ പാർക്ക് ചെയ്തിട്ട് നേരെ കയറി വരുന്നത് തന്നെ സ്ത്രീകൾക്കുള്ള സൗകര്യമാണ് ഇവിടെ. സ്ത്രീകൾക്ക് നിസ്കരിക്കാനും പുരുഷന്മാർക്ക് മുകളിലുണ്ട്, ഞാൻ വേറെ കാണിച്ചു തരാം. കാരണം യാത്രയിൽ എപ്പോഴും നമ്മൾ കാണിക്കേണ്ട വിഷയമാണുള്ളത്. അപ്പോൾ ഇവിടെ സ്ത്രീകൾക്ക് ബാത്റൂമുണ്ട്, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ അവർക്ക് നിസ്കരിക്കാനുള്ള സ്ഥലമുണ്ട്. ഇനി ഇതൊക്കെ കഴിഞ്ഞ് നേരെ പുറത്തേക്ക് പോകുന്നതിന് മുന്നേ ഇവരെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റിന്, അതായത് ഇവർ നിസ്കരിക്കാനും വേണ്ടി നിന്നതിൻ്റെ അടുത്ത് തന്നെ ഒരു സ്റ്റെയർ മുകളിലേക്ക് കയറുന്നുണ്ട്. അതിലെ കയറിയാൽ അവർക്ക് മക്കാമുകളിലേക്ക് എത്താം. അതല്ലെങ്കിൽ ഞാനിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നേരെ പുറത്തേക്ക് തന്നെ പോരുകയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കാണിച്ചു തന്നെ ഉള്ളൂ, സ്ത്രീകൾക്ക് മുകൾക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ പോവാം. അല്ലെങ്കിൽ നേരെ പുറത്തേക്ക് വന്ന് പുറത്ത് എത്തിക്കഴിഞ്ഞാൽ ഇതാണ് മക്കാമിൻ്റെ ഫ്രണ്ട് ഭാഗം തന്നെയാണിത്. അതിൻ്റെ ഒരു കോർണറിൽ ഇതുപോലെ നിങ്ങൾക്ക് ഒരു ചെറിയൊരു ഹോട്ടലും ഒരു ചെറിയ റോഡ് മുകളിലേക്ക് പോകണവും കാണാം. ഇതിലങ്ങോട്ട് കയറിയാൽ, അതായത് ആ സ്ഥാപനത്തിൻ്റെ പിന്നെ ഇടത്തെ വലത്തെ സൈഡിലായിട്ടാണ് ഇത് വരുന്നത്. ആ ഒരൊറ്റ ബിൽഡിങ് തന്നെയാണ് ഇതിലുള്ളത്. അപ്പോൾ നേരെ കയറി കഴിഞ്ഞാൽ ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ് മക്കാം ഷെരീഫ് എന്ന് കാണാം. ആ സ്ത്രീ നിൽക്കുന്നതാണ് സ്ത്രീകൾക്ക് കയറാനുള്ള സ്ഥലം. പിന്നെ ഒരു ഉമ്മ നിൽക്കണ കണ്ടില്ല അവിടെ, അവിടെ എങ്ങനെയാണ് സ്ത്രീകൾക്ക് കയറാനുള്ള സ്ഥലം. ഇത് നേരെ പള്ളിയിലേക്ക്, സ്ഥാപനത്തിലേക്കും പള്ളിയിലേക്കും കയറാനുള്ള ഗേറ്റാണ്. അപ്പം ഇതാണ് പാപ്പൻ്റെ ഉസ്താദിൻ്റെ മക്കാമ്. പിന്നെ ഇനി നമുക്ക് പുരുഷന്മാർക്ക് ഒന്ന് ഒളു എടുക്കണമെങ്കിൽ ഞാനിപ്പോൾ മക്കാമിലൊന്ന് കയറി നേരെ സലാം പറഞ്ഞു. ഉടനെ നേരെ എന്ത് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് ഫ്രഷാകാം എന്ന് കരുതി ഒളുവൊക്കെ എടുത്ത് പോരാം എന്ന് കരുതി നേരെ അതിൻ്റെ ഉള്ളിലൂടെ തന്നെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ പള്ളിയുണ്ട്, കണ്ടില്ലേ? ചെറിയൊരു പള്ളി, ഗ്ലാസ് വെച്ചത് പള്ളിയാണ്. അതിൻ്റെ നേരെ അപ്പുറത്ത് കാണുന്നത് ബാത്റൂം സൗകര്യങ്ങളുണ്ട്, ഒളു എടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഒന്ന് ഫ്രഷായതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, തിരിച്ച് നേരെ മക്കാമിൽ വന്ന് നമുക്ക് ഇരിക്കാവുന്നതാണ്. നല്ല റാഹത്തുള്ള മക്കാമാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ തിരിച്ചിട്ട് നേരെ ഇവിടേക്ക് മാത്രമല്ല, ഇനി വേറെ റൂട്ടിൽ നമ്മൾ പോകാനുണ്ട്. നമുക്ക് പുത്തനങ്ങാടി മക്കാമിലെത്തണം. ഒരുപാട് മമ്പുറത്തപ്പാപ്പാൻ്റെ ഉസ്താദും ഒരുപാട് മഹാന്മാരൊക്കെ ഉള്ള ഒരുപാട് ശ്രോതാക്കളൊക്കെ ഉള്ളൊരു മക്കാമുണ്ട് പുത്തനങ്ങാടി. അവിടേക്കിപ്പം ഇവിടെ നിന്ന് തന്നെ പോകാനുള്ള റൂട്ട് ഞാൻ പറഞ്ഞു തരാം. എന്നിട്ട് ഇവിടുത്തെ നേരെ മക്കാമിൻ്റെ സിയാറത്ത് കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇവിടുന്ന് പുത്തനങ്ങാടിയിലേക്ക് ബസ് കിട്ടും. ആ ബസ്സിന് കയറണം. അപ്പോൾ അത് ഞാൻ വേറെ എന്ത് ചെയ്യുക, വൃത്തിയായിട്ട് പറഞ്ഞു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇതിൽ തന്നെ ഇടുമ്പോൾ ഒരുപാട് എന്ത് ചെയ്യും, ചാനൽ ഒരുപാട് നീളം പോകും. അപ്പം അത് പ്രശ്നമാവും, വീഡിയോ ഒരുപാട് നീളം പോയി കഴിഞ്ഞാൽ. കാരണം യാത്രാ ചാനലായതുകൊണ്ട് വ്യക്തമായിട്ട് കാണിച്ച് തന്ന് പറയാഞ്ഞാൽ നിങ്ങൾ പിന്നീട് ഇങ്ങനെ അഭിപ്രായങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു മാറ്റർ മനസ്സിലായല്ലോ. ഏകദേശം നമ്മൾ 53ഉം 15ഉം ഏകദേശം 68 രൂപക്ക് നമ്മളിപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇനി ഇവിടുന്ന് നമുക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകണമെങ്കിൽ ഇതുപോലെ തന്നെ തിരിച്ചു പോകാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടുന്ന് നിന്നും നേരെ നമ്മൾ പോണത് പുത്തനങ്ങാടി മക്കാമുക്കാണ്. പുത്തനങ്ങാടി മക്കാമുക്ക് ഇതിൻ്റെ ദർഗൻ്റെ മുന്നിൽ, അതായത് അത്തിപ്പറ്റ ഉസ്താദിൻ്റെ ദർഗൻ്റെ മുന്നിൽ നിന്ന് തന്നെ ബസ് കിട്ടും. 23 രൂപയാണ് ടിക്കറ്റ്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ആ വഴി വരികയാണെങ്കിൽ അങ്ങനെയും വരാം. പിന്നെ ഇവിടുന്ന് മലപ്പുറം വഴി വരുന്നവർക്ക് നേരെ പുത്തനങ്ങാടിക്ക് വരണമെങ്കിൽ അങ്ങാടിപ്പുറത്തിറങ്ങിയിട്ട് അങ്ങനെ വരണമെങ്കിൽ വരാം. MES ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്. ഏതായാലും പുത്തനങ്ങാടി വീഡിയോ ഞാൻ തൊട്ട് ബാക്കിൽ, ഏതായാലും ഇന്ന് ഈ വീഡിയോ വിട്ടുതരാം. നാളെ തന്നെ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് മുഴുവനായിട്ടില്ല, നാളെ ഞാൻ ആ വീഡിയോയും ഞാൻ നിങ്ങൾക്ക് വിട്ടുതരാം. ഉള്ള സമയത്തിന് അഡ്ജസ്റ്റ് ചെയ്ത് വിട്ടുതരാണ്. അപ്പം ഏകദേശം ഇത്തരം റൂട്ടുകളടക്കം ചാർജ് വരുന്ന ചെറിയ ബഡ്ജറ്റിലുള്ള യാത്രകൾ ആർക്കും എപ്പോഴും ഒറ്റയ്ക്ക് പോകാനുള്ളത് വേണമെങ്കിൽ നമ്മളെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക, അല്ലാഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുക. യാത്രൻ്റെ വിശദീകരണം ആയതുകൊണ്ടാണ് ഇത്ര വൃത്തിയായിട്ട് പറഞ്ഞത്. അല്ലാതെ മക്കാമുകളെ ചരിത്രങ്ങളൊന്നും നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നില്ല. അതൊക്കെ നിങ്ങൾ വേറെ ഏതെങ്കിലും ചാനലിലോ അല്ലെങ്കിൽ അന്ന് അടിച്ചു നോക്കി പഠിക്കുക. ഇത് നമ്മൾ യാത്ര കറക്റ്റായിട്ട് പറഞ്ഞു തരിക. ഇനി കാറെടുത്ത് വരുന്നവർക്കും ഇതേ റൂട്ടിൽ തന്നെ വരാം. അവർക്ക് വേണമെങ്കിൽ ചോദിച്ചാൽ അതിന് കറക്റ്റ് മറുപടി പറഞ്ഞു തരുന്നതാണ്. ആവശ്യക്കാർ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ, അതായത് അടുത്തത് പുത്തനങ്ങാടി വലിയൊരു മക്കാമാണ്, ഒരുപാട് ശ്രോതാക്കളൊക്കെ ഉള്ള മക്കാമാണ്, അതിൻ്റെ വീഡിയോ നമ്മളിതിൽ ചെയ്യുന്നതാണ്. ഇൻഷാ അല്ലാ അടുത്ത് നാളെ നമുക്ക് സെൻഡ് ചെയ്ത് തരുന്നുണ്ട്.